നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
തൃത്തല്ലൂരിൽ പുറത്തൂർ ജി.എച്ച്.എസ്. സ്കൂളിന് സമീപത്ത് നിയന്ത്രണം വിട്ട കാർ ബസ്സിലിടിച്ചു. സംഭവത്തിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആറുപേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച വൈകിട്ട് സ്കൂൾ വിട്ട സമയത്തായിരുന്നു അപകടം. ബസ്സിലിടിച്ച കാർ തൊട്ടടുത്ത വൈദ്യുതി തൂണും ഇടിച്ചു തകർത്തു. ചമ്രവട്ടത്ത് നിന്നും കാവിലക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ്സും കാറും സ്കൂൾ ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ്സിൽ കുട്ടികളെ കയറ്റുമ്പോഴാണ് പിറകിൽ വന്ന് കാറിടിച്ചത്.
തൃത്തല്ലൂരിൽ പുറത്തൂർ ജി.എച്ച്.എസ്. സ്കൂളിന് സമീപത്ത് നിയന്ത്രണം വിട്ട കാർ ബസ്സിലിടിച്ചു. സംഭവത്തിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആറുപേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച വൈകിട്ട് സ്കൂൾ വിട്ട സമയത്തായിരുന്നു അപകടം. ബസ്സിലിടിച്ച കാർ തൊട്ടടുത്ത വൈദ്യുതി തൂണും ഇടിച്ചു തകർത്തു. ചമ്രവട്ടത്ത് നിന്നും കാവിലക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്നു ബസ്സും കാറും. സ്കൂൾ സ്റ്റോപ്പിൽ നിന്നും ബസ്സിൽ കുട്ടികളെ കയറ്റുമ്പോഴാണ് പിറകിൽ വന്നു കാറിടിച്ചത്. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമായതെന്ന് പറയുന്നു. വൈദ്യുതി തൂണിലിടിച്ച് കാർ നിന്നതിനാലാണ് വലിയ അപകടം ഒഴിവായത്. നിറയെ കുട്ടികളുണ്ടായിരുന്ന സമയത്താണ് അപകടം. പരിക്കേറ്റവരെ ആലത്തിയൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റി. തുടയെല്ലിന് പരിക്കേറ്റ പ്ലസ് 1 വിദ്യാർത്ഥി വൈഗരിയെ പെരിന്തൽമണ്ണ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ രണ്ട് ബൈക്കുകൾക്കും കേടുപാടുകളുണ്ടായിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് കാവിലക്കാട് ചമ്രവട്ടം റോഡിൽ ഗതാഗത തടസ്സവുമുണ്ടായി. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.